നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ദുംബൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ത്രിപുരയിലെ വേറൊരു സ്പോട്ടാണ് ത്രിപുരയിലെ ദുംബൂർ ലേക്ക് എന്ന് പറയുന്നത്. ജസ്റ്റ് നമ്മൾ കേരളത്തോട് സാമ്യമുള്ളൊരു സ്ഥലമാണ്. അവിടെ കുറച്ച് പിന്നെ എന്താ കേരളം പോലെ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളെ യാത്ര. ഇത് കുറേ പേരിൽ അറിയപ്പെടും കേട്ടോ. പിന്നെ ദുംബൂർ ലേക്ക് എന്നറിയപ്പെടും, അതുപോലെ തന്നെ പിന്നെ കോക്കനട്ട് ഐലൻഡ് എന്നറിയപ്പെടും. അങ്ങനെ പല പല പേരുകളുണ്ട്. ഇവിടെ ഗ്രാമങ്ങളിലേക്കെല്ലാം കയറി കഴിഞ്ഞാൽ അവസ്ഥ വളരെ പരിതാപകരമായിട്ടോ. റോഡ് എന്ന് പറഞ്ഞ സാധനം പോലില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നുമില്ല, റോഡും ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ ഇതെല്ലാം മെയിൻ റോഡാണ്. ഇത് കണ്ടാ പറയാം മെയിൻ റോഡാണ്. അതാണ് അവസ്ഥ കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് കോളനീസ് ആണ്, ട്രൈബൽ കോളനീസിൽ കൂടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കുറെ ഗ്രാമങ്ങളും ചെറിയ വീടുകളും. പന്നിനെ കണ്ട, പന്നിനെ അവർ വളർത്തുന്ന കേട്ടോ. ഇതൊക്കെയാണ് ത്രിപുരയിൽ കാണാനില്ല, വേറൊന്നുമില്ല. ഒടുവിൽ നമ്മൾ നമ്മളെ ലൊക്കേഷനിലെത്തിയേട്ടാ. കോക്കനട്ട് ഐലൻഡ് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല റബ്ബർ തോട്ടം, നല്ല റോഡ്. ലാസ്റ്റ് ഒരു 2 കിലോമീറ്റർ ആയിട്ട് നല്ല റോഡുണ്ട് കേട്ടോ എത്താനാകുമ്പോൾ. ഇനിയിപ്പോൾ എനിക്കത് അങ്ങോട്ട് നല്ല റോഡായിരിക്കും. ഈ റോഡിന്റെ കണ്ടിന്യൂസ് ആയിരിക്കും ഐലൻഡ് വരെ തോന്നുന്നു. നല്ല ഉറക്കം വരുന്നുണ്ട്, എന്ത് ചെയ്യാ. അങ്ങനെ നമ്മളിതാ കോക്കനട്ട് ഐലൻഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്ത് രസം നോക്കിയാ, ഭംഗിയില് കാണാനോ. നല്ല ഭംഗിയുള്ള വഴിയാട്ടോ. ഒരു 3 കിലോമീറ്റർ കൂടെ പോകാനുണ്ട്, അതായത് നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ എത്തും. ഇതെല്ലാം മാവും തോട്ടം കേട്ടോ, മാവും തോട്ടം. സീസണിൽ വന്ന കുറെ മാങ്ങയുടെ നിന്നായിരുന്നു. ഇവിടെയാണ് ആ റോഡിന്റെ എൻഡ് കേട്ടോ. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഹെലിപ്പാഡും അതുപോലെ രണ്ട് മൂന്ന് ഷോപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്, സ്കൈ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ പണിയെടുക്കായിരുന്നു കേട്ടോ. മടുത്ത് ഇരുന്ന് പണിയെടുത്ത് ഒട്ടുക്കത്ത ചൂട്. അയ്യോ, ത്രിപുര ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂടാട്ടോ, നല്ല ചൂടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഒരു ചങ്ങായി ഇപ്പം വന്ന് വേറെ വർത്താനൊക്കെ പറഞ്ഞ് ആളിങ്ങനെ പറയായിരുന്നു, കേരളത്തിൽ നിന്ന് എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്, ഇവിടെ എന്ത് കാണാനാ? അപ്പൊ ആള് പണ്ട് കേരളത്തിലെ പണിക്കെല്ലാം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒരു തെങ്ങും തോട്ടം അത്രയേ ഉള്ളൂ കേട്ടോ കാണാൻ. അത് കോക്കനട്ട് ഐലൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പേരൊക്കെ കൊടുത്ത് റിസോർട്ട് സെറ്റപ്പിൽ സെറ്റാക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കയറിയിട്ട് മെല്ലെ പോകാന്നായിരിക്കുന്നു കേട്ടോ. ഭയങ്കര ചൂട്, വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഒന്നുമില്ല. പിന്നെ ഇവിടെ ഇപ്പം ഇവർ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, സീസൺ ആകുമ്പോഴത്തേക്ക് തുറക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. ഇതുണ്ട് ഇവിടെയൊക്കെ ചെറിയൊരു പിന്നെ റിസോർട്ട് സെറ്റപ്പൊക്കെ ഇവരാക്കുന്നുണ്ട് ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ ഇങ്ങനെ എന്തൊക്കെ വർക്കൊക്കെ നടക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ കാര്യമായിട്ട് ഇടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ സ്കൈയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആൾക്കാർ മെയിനായിട്ട് ഗ്രൂപ്പായിട്ട് ഇവിടെ വന്നിട്ട് സ്റ്റേ ഒക്കെ അടിച്ച് വെള്ളമൊക്കെ അടിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ ബോട്ടിങ്ങും പരിപാടി, അതുപോലെ തോണിയാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് എല്ലാവരും എൻജോയ് ചെയ്യുന്നത് ഇവിടെ വന്നിട്ട്. ഇതിപ്പം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു സെയിം വൈബ് തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പക്ഷേ ഇങ്ങനെ നേച്ചർ കാണാൻ ഭയങ്കര കേട്ടോ. ഇവിടെ പൊല്യൂഷൻ കുറവായതുകൊണ്ട് സ്കൈയൊക്കെ കാണാൻ ഒരു രക്ഷയില്ലാത്ത നേച്ചറാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്കൈയെല്ലാം ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ കാരണം ഇത്തരം ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്, ഇവിടെ വാഹനങ്ങളോ വേറെ പൊല്യൂഷൻസോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സാധാരണ ജീവിതം നയിക്കുന്ന ടീമാണ് കേട്ടോ. എന്തായാലും നമുക്ക് അകത്തേക്ക് പോയി നോക്കാം എന്തൊക്കെ കാഴ്ചകളുള്ളേന്ന്. ഇവിടെ ഒരു തൂക്കുപാലവും അതുപോലെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. സംഭവം കാണാനെല്ലാം കൊള്ളാം, നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു കുട്ടനാടിൻ്റെ ഒരു ചൊവയിലുണ്ട് കേട്ടോ അവിടെയൊക്കെ ആയിട്ട്. നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ, നമ്മളെ എന്താ പറയുക, നമ്മളെ നാടാണെന്ന് തോന്നുന്നില്ല. നല്ല അടിപൊളി കേട്ടോ ഇങ്ങനെ കാണാൻ, ഫോട്ടോസ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ജസ്റ്റ് നമുക്കൊന്നും വലിയൊരു അത്ഭുതമായിട്ട് തോന്നില്ല, പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം ഇങ്ങനൊരു സംഭവമൊന്നും ഇല്ല. അതായത് തോണി പോക്കും പരിപാടിയൊക്കെ വേറെ ഇല്ല, മലകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കുറച്ച് അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടാവും. എന്തായാലും സംഭവം ജസ്റ്റ് കാണാനെല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ, വിചാരിച്ച പോലെയല്ല. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നോട് അതാ ചോദിക്കുന്നത്, കേരളത്തിൽ ഇതിലും നല്ല എത്ര സാധനങ്ങളുണ്ട്, പിന്നെ എന്തിനാ വന്നേ? ഞാൻ പറഞ്ഞ എല്ലാ നാടും കാണണ്ടേ, അതിനു വേണ്ടി വന്നേന്നാ പറഞ്ഞത്. വേറെ ഒന്നും അവരോട് എനിക്ക് പറയാനില്ല. ഒരുപാട് ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിലൊരു ബോട്ട് റൈഡൊക്കെ നടത്താവുന്നതാണ്.
അതുപോലെ ഒരു സാധനം ഇവിടെ വന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കോക്കനട്ട് ഐലൻഡ് കേട്ടോ. നമ്മളെ നാട്ടിലെ തെങ്ങും തോട്ടത്തിൽ നടക്കുന്നു, അത്ര തന്നെ. അതിവിടെ പൈസ കൊടുത്ത് നടക്കുന്നു മാത്രം. കുറച്ച് തെങ്ങുണ്ട്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ആ, എന്തായാലും സാറില്ല, ഓരോ നാട്ടിൽ ഇതൊക്കെ ഒരു കൗതുകമാണ്. നമുക്ക് ഓരോ സ്ഥലത്ത് വരുമ്പോഴല്ലേ മനസ്സിലാകുന്നു. എന്തായാലേ നാട്ടിൽ നിറച്ച് തെങ്ങുണ്ടായിട്ട് അത് കാണാണ്ട് ഇവിടെ വന്നിട്ട് പൈസ കൊടുത്തിട്ട് തെങ്ങ് കാണാം. എന്തെല്ലാം തരത്തിലുള്ള മാനസിക രോഗ അവസ്ഥ. ഞാൻ കുറച്ചും കൂടെ ഐലൻഡ് എന്നെല്ലാം പറയുമ്പോൾ ഞാൻ ഫുള്ളായിട്ട് തെങ്ങെല്ലാം ഉണ്ടായിട്ട് നല്ലൊരു സെറ്റപ്പാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് കാര്യമൊന്നുമില്ല കേട്ടോ. വെറുതെ ഇത്ര കുറച്ച് തെങ്ങുണ്ടെന്നേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ വെറുതെ കിടക്കുന്ന കുറേ തോട്ടങ്ങളുണ്ടാവല്ലോ, ആരും നോക്കാനില്ലാണ്ട്, അങ്ങനത്തെ ഒരു സ്ഥലം. ഇവിടെ ഇങ്ങനെ കുറേ കോട്ടേജ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. ഇഷ്ടംപോലെ കോട്ടേജ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ അതെല്ലാം ഒന്ന് പോയി പിന്നെ കാണാം. അത്രയേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ തിരിച്ചു പോകട്ടോ. ഈ തൂക്കുപാലം കയറിയിട്ട് നമുക്ക് വന്ന പോലെ തന്നെ തിരിച്ചു പോകണം. വല്ല ഒന്നും കാണാനൊന്നുമില്ല, പക്ഷെ നല്ല സീനറിയാണ്. നമ്മൾ കാണുന്നുണ്ടോ? കാണാനുള്ള ഭംഗിയെല്ലാം അടിപൊളിയാണ്. പക്ഷെ വേറൊന്നും കാണാനൊന്നുമില്ല. ആകെ ഒരു തെങ്ങും തോട്ടം, വേറൊന്നുമില്ല. അങ്ങനെ പാലത്തിന്റെ ലാസ്റ്റത്തെ കേട്ടോ. തൂക്കുപാലം കാണാൻ രസമുണ്ട്. നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ നല്ല വൃത്തിയുള്ളതുകൊണ്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇതിന്റെ എൻഡിലെത്തി, കൊള്ളാം. ഇത്രയും ദൂരം വന്ന് കാണാനുണ്ടോ വെച്ചാൽ ഇല്ലാന്ന് ഞാൻ പറയില്ല കേട്ടോ. പിന്നെ ഇവിടെ കണ്ടതിൽ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് തോന്നി എനിക്കിതാണ്. വേറൊന്നും ഇല്ല ഇവിടെ കാണാൻ, വേറൊന്നും ഇല്ലാത്തതുകൊണ്ട്. രണ്ട് മൈന. ആ, അപ്പോൾ നമുക്ക് തിരിച്ച് വിടാം. അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ്. ഇനി നേരെ ജാംപോയ് ഹിൽസ് എന്ന് പറഞ്ഞൊരു ഹിൽസ് ഉണ്ട് കേട്ടോ. ആ ഹിൽ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ ഹിൽ സ്റ്റേഷനിലും കൂടെ പോയിട്ട് ത്രിപുര തീർന്നു കേട്ടോ. അത്രയേ ഉള്ളൂ ത്രിപുര കാണാൻ. അപ്പോൾ ലാസ്റ്റ് പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ നമ്മൾ മിസോറാം കയറും. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങോട്ടുള്ള യാത്രയിൽ തുടരാം.
അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഞാൻ നേരെ മിസോറാം ബോർഡർ ലക്ഷ്യമാക്കിയിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye, see the next video. Bye.